പ്രിയപ്പെട്ടവരെ, ബ്രദേഴ്സ് സഫാരിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ വന്നത് കാസർഗോഡ് ജില്ലയിലെ കൊന്നക്കാട് മുട്ടോങ്കടവിൽ പ്രമോദേട്ടനെയാണ്. പ്രിയപ്പെട്ടവരെ, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്ന് നമ്മുടെ എല്ലാ വീഡിയോകളിലും നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പതിപോലെ എൻ്റെ കൂടെ നമ്മുടെ ക്യാമറമാൻ എൻ്റെ ബ്രോവും കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, പഴയകാല പാട്ടുകളും നാടകഗാനങ്ങളും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രമോദേട്ടൻ്റെ വിശേഷങ്ങളിലേക്ക്. ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മളിതാ പ്രമോദേട്ടനെ തേടിയിട്ട് പ്രമോദേട്ടൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട്, കൊന്നക്കാട്. അപ്പോൾ പ്രമോദേട്ടൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം, പാട്ട് കേൾക്കാം. ഇതാണ് നമ്മുടെ പ്രമോദേട്ടൻ. പ്രമോദേട്ട ഹായ്.
ഹായ്.
എന്നിട്ട് വിശേഷം സുഖമല്ലേ? അപ്പോൾ പ്രമോദേട്ടൻ്റെ പാട്ട് കേൾക്കാനാണ് നമ്മൾ വന്നത്, നമ്മുടെ വ്യൂവേഴ്സിന് പ്രമോദേട്ടൻ്റെ പാട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പോൾ ഏത് തരത്തിലെ പാട്ടാണ് പ്രമോദേട്ടൻ കൂടുതലും പാടുന്നത്?
ഞാൻ കൂടുതൽ നാടകഗാനങ്ങൾ, പിന്നെ ഈ പഴയ പാട്ടുകൾ,
നാടകഗാനം അല്ലേ? പഴയ പാട്ടല്ലേ? അതാണ് ഇഷ്ടം, നാടകഗാനം പഴയ പാട്ടും.
അതാണ് ഇഷ്ടം. ആ,
അപ്പം പ്രിയപ്പെട്ടവരെ, കൂടുതൽ നീട്ടുന്നില്ല, പ്രമോദേട്ടൻ്റെ പാട്ട് കേൾക്കാൻ നമുക്കിഷ്ടം. അപ്പോൾ ഒരു നാടക ഗാനത്തിൽ നിന്ന് തുടങ്ങാം അല്ലേ? ആയിക്കോട്ടെ പ്രമോട്ട, ഒരു നാടകഗാനം ആവാം.
ആയിക്കോട്ടെ.
ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര, ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ താമരവള്ളം തുഴയാൻ. ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ താമരവള്ളം തുഴയാൻ. കരളിലുറങ്ങും കാതിർ കാണാ കിളി കാത്തിരിപ്പൂ നിന്നെ, കാത്തിരിപ്പൂ നിന്നെ. ശർക്കര പന്തലിൽ തേന്മഴ ചൊരിയും ചക്രവർത്തി കുമാര.
വീണുടയാതെയിരിക്കാം ജീവിത വീണ തരാം ഞാൻ കയ്യിൽ. കനക സ്മരണകൾ നീട്ടിയ നെയ്ത്തിരി കാഴ്ചവെക്കാം മുമ്പിൽ. ഹൃദയം നിറയെ സ്വപ്നവുമായി മധുരം കിള്ളി തരുമോ? ഹൃദയം നിറയെ സ്വപ്നവുമായി മധുരം കിള്ളി തരുമോ? വിജനലതാഹൃതവാതിലിൽ വരുമോ? വീണമീട്ടി തരുമോ? വീണമീട്ടി തരുമോ? ശർക്കര പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാരാ.
പ്രമോട്ട സൂപ്പറായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അഭിപ്രായം നിങ്ങളാണെന്ന് പറയണ്ടേ, കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക പാട്ടിനെ കുറിച്ചുള്ള അഭിപ്രായം. പ്രമോട്ട, കൊന്നക്കാട് ഈ സ്ഥലത്തിന് ശരിക്കില്ലേ വരുന്നത്?
ആ,
കൊന്നക്കാടിൽ
ഈ സ്ഥലത്തിന്റെ ശരിക്കുള്ള പേര് മുട്ടോംകടവ്.
മുട്ടോം കടവല്ലേ?
മുട്ടോംകടവ് ആണ് ഈ സ്ഥലത്തിന്റെ.
വളരെ മനോഹരമായ സ്ഥലം എന്നല്ലേ, മലനിരകളുടെ ഇടയിലല്ലേ?
വളരെ വളരെ മനോഹരമായ സ്ഥലമാണ്. എന്നിട്ട് ഇതിന്റെ കുറച്ച് മുകൾ ഭാഗമായിട്ട് നമുക്ക് കോട്ടഞ്ചേരി എന്നൊരു ടൂറിസ്റ്റ്, അത് ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടില്ല, അതാവും എന്ന് പ്രതീക്ഷ.
ആ ആ ആവും കോട്ടഞ്ചേരി അല്ലേ?
കോട്ടഞ്ചേരി.
അതുപോലെ താഴത്തെ ഇവിടെ വെള്ളച്ചാട്ടം ഉണ്ടല്ലേ?
ആ വെള്ളച്ചാട്ടമുണ്ട്, അച്ചൻകല്ല് വെള്ളച്ചാട്ടമുണ്ട്. അതിപ്പോൾ ഏകദേശം നല്ല ഫേമസ് ആണ്.
അച്ചൻകല്ല് വെള്ളച്ചാട്ടം
അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർക്കും വരുന്നുണ്ട്.
അല്ലേ? അല്ലേ, പ്രകൃതിയുടെ ഒരു ഭംഗി നിറഞ്ഞ ഒരു സ്ഥലം തന്നെ.
നല്ല പ്രകൃതിയുടെ ഭംഗിയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ നാട്ടിലെ ആൾക്കാർ ഒരു പ്രത്യേകതയുണ്ട്.
ആ,
ഇതിനകത്തെ ആൾക്കാർ കൂടുതലും നല്ല കലാപരമായിട്ട് കഴിവുള്ള ആൾക്കാരാണ് ഈ നാട്ടിൽ.
ഒരു കലാകാരന്മാരുടെ ഒരു ഗ്രാമം തന്നെ എന്ന് പറയാം അല്ലേ?
ആ, ഒരു ഗ്രാമം തന്നെയായിരിക്കും. എന്ന് വെച്ചാൽ നമ്മളൊരു 10 പേരെടുത്താൽ അതിനകത്തൊരു 6 പേര് നല്ല എല്ലാ കഴിവുള്ള ആൾക്കാരാണ്.
അല്ലേ? ആ ആ, കഴിവില്ല ആൾക്കാർ. ആ, പ്രത്യേകത അല്ലേ?
അതാണ് ഈ നാട്ടിലെ പ്രത്യേകത. ആ, ഒരു സുഖമാണ് ഗ്രാമം.
അതൊരു സുഖം തന്നെ, കലാകാരന്മാരുടെ ഗ്രാമം അല്ലേ?
ആ, പക്ഷെ അറിയപ്പെടാത്ത ഒരുപാട് പേരുണ്ട്.
മുമ്പേ അതെ അതെ അതെ.
പക്ഷേ പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ, താഴോട്ട് ഈ കോളനികളെല്ലാം പോയി കഴിഞ്ഞാൽ നല്ല കലാകാരന്മാരുണ്ട്, നല്ല കലാകാരന്മാരുണ്ട്.
ആ ആ ആ, നല്ല കലാകാരന്മാരുണ്ടല്ലേ?
പക്ഷെ അവരൊന്നും അറിയപ്പെടുന്നില്ല.
അല്ലേ?
ആ, നമ്മളിലറിയാം, നമുക്കറിയാം.
ആ ആ, അറിയുന്നില്ല അല്ലേ?
പക്ഷെ പുറം ലോകം അറിയപ്പെടാത്ത ഒരുപാട് കലാകാരന്മാർ നമ്മുടെ ഈ നാട്ടിലുണ്ട്.
ഉണ്ടല്ലേ? ആ, അവരെയാണ് നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവരണ്ടേ?
ആ, അവരെയാണ് നമ്മൾ വെളിച്ചത്തേക്ക് കൊണ്ടുവരേണ്ടത്.
മുമ്പേ ട്രൂപ്പ് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നു പ്രമോദേട്ടൻ?
ട്രൂപ്പ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
നമ്മളൊരു 2-3 പേര് ഒരു ട്രൂപ്പ് ഉണ്ടാക്കി.
ആ ആ, എൻ്റെ പേരെന്ത്?
പൈതൃകം മ്യൂസിക് ട്രൂപ്പ് എന്നുള്ളൊരു പേരും കൊടുത്തായിരുന്നു. പൈതൃകം മ്യൂസിക് ട്രൂപ്പ് എന്നൊരു പേരും കൊടുത്തായിരുന്നു.
ആ ആ ആ ആ ആ
അത് നമ്മളിങ്ങനെ അത്യാവശ്യം നമുക്ക് ഒരു പാടാനും പോയിക്കൊണ്ടുണ്ടായി.
ആ ആ,
പിന്നെ ഇപ്പം ഓരോരുത്തരും ഓരോ വഴിക്കെല്ലാം പോയത് കൊണ്ട് പിന്നെ
അല്ല, അതിനുള്ള ബുദ്ധിമുട്ടും കൊണ്ട് അല്ലേ ജീവിത മാർഗം തേടി ഓരോരു ഭാഗത്തേക്ക് പോയി അല്ലേ?
ആ ബുദ്ധിമുട്ട് കൊണ്ട് ആ പോന്നു. ആ, നമ്മൾ 3 പേരായിരുന്നു അതിൻ്റെ ആൾക്കാർ.
ആ, അജിത് കുമാർ, സുരേഷ്.
ഞാനും ഒന്ന് അജിത് കുമാറും ഒന്ന് സുരേഷും.
ആ,
അപ്പം നമ്മൾ ഒരു ടീമാക്കി എടുത്തു, ഒരു ഗ്രൂപ്പാക്കി എടുത്തു.
അതെ.
അങ്ങനെയാണ് പോയിക്കൊണ്ടുണ്ടായത്.
ഇപ്പോൾ ഓരോരോ മേഖലയിലായി എല്ലാവരും അല്ലേ?
ഇപ്പം എല്ലാവരും ഓരോരോ മേഖലയിലായി.
അപ്പോൾ വേണ്ടി പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നതിനേക്കാളും പാട്ട് കേൾക്കുന്നത് ഇഷ്ടം. അപ്പോൾ അടുത്തൊരു പാട്ടും കൂടെ ആവാം. അടുത്തേത് പാട്ട്?
ആയിക്കോട്ടെ.
ഒരു നാടകം തന്നെ ആയിക്കോട്ടെ.
നാടകഗാനം എന്നല്ലേ? ആ പ്രിയപ്പെട്ടവരെ, ഒരു നാടകഗാനവും കൂടെ കേൾക്കാം.
ചില്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. ചില്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. അല്ലിമലർ കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ തെന്നലേ. അല്ലിമലർ കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ തെന്നലേ. ചില്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. വെയിൽ നിന്നു വിളയാടും നിഴലില്ല നിലമാണ് നിവരാനും നേരമില്ല തെന്നലേ. വെയിൽ നിന്നു വിളയാടും നിഴലില്ല നിലമാണ് നിവരാനും നേരമില്ല തെന്നലേ. തരിവാള ചിരിപൊട്ടും കുളിർകൈയിൽ ചന്ദനവും പനിനീരും കൊണ്ടുവരൂ തെന്നലേ തെന്നലേ. ചില്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. അല്ലിമലർ കാവുകളിൽ വള്ളികളിൽ ഉയലാടും തെന്നലേ തെന്നലേ.
പ്രിയപ്പെട്ടവരെ, എന്ത് സുഖമല്ലേ പ്രമോദേട്ടൻ്റെ പാട്ട് കേൾക്കാൻ. ഇനിയും കേട്ടുകൊണ്ടിരിക്കണം നമുക്ക്. അതിൻ്റെ ഇടയിൽ കുറച്ച് വിശേഷങ്ങളും ചോദിക്കാം. പ്രമോട്ടാ, അപ്പം ഇപ്പോൾ എന്തെന്ന് ജോലി ചെയ്യുന്നു?
ജോലി ഇപ്പം സാധാരണ കുറച്ച് കൃഷിപ്പണിയും കുറച്ച് കൃഷിയെല്ലാം ഉണ്ട്.
കൃഷിപ്പണി,
പിന്നെ ടാപ്പിങ്ങെല്ലാമായിട്ട് പോകുന്നു.
ടാപ്പിംഗ് എല്ലാം ഉണ്ടല്ലേ?
കല്ലിൻ്റെ പണിയായിരുന്നു ആദ്യം എടുത്തുകൊണ്ടിരുന്നത്.
കൽപ്പണിയല്ലേ?
ആ കൽപ്പണി.
ആ, അപ്പോൾ പണിയെല്ലാം ഉണ്ടല്ലോ, ഉഷാറായിട്ട് പോകുന്നുണ്ടല്ലേ പണിയെല്ലാം അല്ലേ?
ആ ഇപ്പം പണിയെല്ലാം ഉണ്ട്. അപ്പം അങ്ങനെ ഉഷാറായിട്ട് പോകുന്നു.
മഴയുടെ പ്രശ്നമുണ്ടല്ലേ?
പിന്നെ മഴയായതുകൊണ്ടൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോൾ പാട്ടൊന്നും പഠിച്ചിട്ടില്ല.
ഒന്നും പഠിച്ചിട്ടില്ല, ഇങ്ങനെ പാടുന്നു.
നമ്മളിങ്ങനെ കേട്ടിട്ട് ഇഷ്ടം കൊണ്ട് പാടുന്നു.
പാട്ടോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് പാടുന്നല്ലേ, അതാണ് നമുക്ക് വേണ്ടത്.
ആ
അപ്പോൾ നമ്മളിലൂടെ ലോകം അറിയട്ടെ പ്രമോട്ടനാ.
അതെ.
പ്രിയപ്പെട്ടവരെ, പ്രമോട്ടൻ പറഞ്ഞു ഈ നാട്ടിലെ 10 പേരെ എടുത്താൽ 6 പേരും കലാകാരനാണ്. അതുപോലെ തന്നെ നമ്മളെ കൂടെ പ്രമോദേട്ടൻ്റെ ഒരു സുഹൃത്തുണ്ട്, അജിത് കുമാർ. അജിത് കുമാർ ഏട്ടൻ്റെ ഒരു പാട്ട് നമുക്ക് കേൾക്കാം. പ്രിയപ്പെട്ടവരെ, ഇതാണ് അജിത് ഏട്ടൻ. അടുത്തത് അജിത് ഏട്ടൻ്റെ ഒരു പാട്ട് കേൾക്കാം.
കാർത്തിക നാൾ രാത്രിയിലൻ കൈക്കുമ്പിളിൽ വീണമുത്തി, കൈവളർന്നും മെയ് വളർന്നും കൺമണിയായി തീർന്നതല്ലേ. നിൻ ചിരിയും നിൻമൊഴിയും പുലരി നിലാവായി പൂത്തതല്ലേ.
നിൻ ചിരിയും നിൻമൊഴിയും പുലരി നിലാവായി പൂത്തതല്ലേ. വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി ഇന്നു നീട്ടൻ്റെ ചിങ്കാരി. മഞ്ഞു നീർത്തുള്ളി പോൽ നിന്നോമൽ കുഞ്ഞു കൺപീലിയിൽ കണ്ണീരു. വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി ഇന്നു നീട്ടെൻ്റെ ചിങ്കാരി.
പ്രിയപ്പെട്ടവരെ, രണ്ടുപേരും കട്ടക്കെട്ടൊക്കെ പാടുന്നുണ്ടല്ലേ? അപ്പൊ എന്നെ അങ്ങോട്ട് രണ്ടുപേരും പാട്ട് നമുക്ക് മാറി മാറി കേക്കാട്ടോ. പ്രമോദേട്ടാ, പ്രമോദേട്ടൻ എന്തോ വയ്യായിക ആയിരുന്നു എന്ന് മുമ്പേ നിങ്ങളെ സുഹൃത്ത് പറഞ്ഞിരുന്നു, അതിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
ആ ആ അത് എൻ്റെ നാക്കിന് ഇതിൻ്റെ ഒരു ചെറിയ സർജറി വേണ്ടി വന്നായിരുന്നു.
നാക്കിനല്ലേ?
ആ സൈഡിന്.
ആ ആ,
അപ്പം ഇത്രയും ദിവസമായിട്ട് എനിക്ക് അങ്ങനെ കാര്യമായിട്ടൊരു സംസാരിക്കുമ്പോഴും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
അത് ശരി. ആ,
അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് എനിക്ക് പാട്ട് പാടാൻ പറ്റില്ല എന്നുള്ളൊരു
ഒരു പാട്ടുകാരുടെ നാവും തൊണ്ടയാണ് കറക്റ്റായിട്ട് വേണ്ടത്.
മെയിനായിട്ട് വേണ്ടത്.
ആ
അപ്പം പറ്റുമോ ഇല്ലെന്നൊരു ഭയമായിരുന്നു എനിക്ക് ആദ്യമൊക്കെ.
ആ ആ ആ
പിന്നെ ഞാനത് നിരന്തരമായിട്ട് ട്രൈ ചെയ്തു.
ആ
എന്നുവെച്ചാൽ ആ പാട്ടിനോടുള്ള താല്പര്യം കൊണ്ട് ഇത് നിരന്തരമായിട്ട് ട്രൈ ചെയ്തു.
ആ
അങ്ങനെയാണ് ഇപ്പം പിന്നെ അങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പം ഇവിടെ എത്തി.
വീണ്ടും പാടാൻ കഴിയുമല്ലേ?
വീണ്ടും പാടാൻ ഒരുവിധം പറ്റാൻ തുടങ്ങി.
അപ്പൊ സംഗീതം എല്ലാത്തിനും ഒരു മരുന്നാണ് പറയുന്നത് വെറുതെ അല്ല, അല്ലേ?
ആ ആ വെറുതെ അല്ല, സംഗീതം ഒരു നല്ലൊരു മരുന്ന് തന്നെയാണ്.
ഇനി കൂടുതൽ മെച്ചപ്പെട്ട് നല്ല രീതിയിലേക്ക് എത്തിപ്പെടട്ടെ.
ആയിക്കോട്ടെ.
പ്രമോദേട്ടാ, അപ്പൊ അടുത്ത ഏത് പാട്ട് നമുക്ക് വേണ്ടി പാടിത്തരുന്നത്?
അടുത്തത് ഒരു പഴയ ഒരു സിനിമ ഗാനം പാടാം.
സിനിമ ഗാനമല്ല, ആയിക്കോട്ടെ എന്നാൽ.
ആയിക്കോട്ടെ. സ്വർഗപുത്രീ നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രീ നവരാത്രി. പാൽക്കടൽ തിരകളിൽ അലക്കിയെടുത്ത നിൻ പൂനില പുടവ തൊടുമ്പോൾ, പാൽക്കടൽ തിരകളിൽ അലക്കിയെടുത്ത നിൻ പൂനില പുടവ തൊടുമ്പോൾ, മെയ്യിൽ തൊടുമ്പോൾ നിന്നെ പ്രണയപരാധീനയാക്കുവാൻ എന്തെന്നില്ലാത്തൊരഭിനിവേശം അഭിനിവേശം അഭിനിവേശം. സ്വർഗപുത്രീ നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രീ നവരാത്രി.
പ്രമോട്ട വീട്ടുകാരൊന്ന് പരിചയപ്പെടുത്തണം.
ആ ആ ആടെ പാട്ട് പാടുന്ന മോൾ അത്യാവശ്യം പാടും.
അവിടെ പാട്ട് പാടുന്ന ആരെ കൊണ്ടാ വീട്ടിൽ? മോള് പാടല്ലേ?
ആ
പറ്റുമെങ്കിൽ താല്പര്യം ഉണ്ടാകുമ്പോൾ മോളൊരു പാട്ട്
ആ ഓക്ക് നാടൻ പാട്ടോടാണ് കുറച്ച് താല്പര്യം.
ആ ആ ആ നമുക്ക് പറ്റുമെങ്കിൽ പാടിക്കാം.
ആയിക്കോട്ടെ, പാടിക്കാം.
അതല്ല പിന്നെ വീട്ടിലാരില്ലേ വേറെ?
വീട്ടിൽ പിന്നെ എൻ്റെ ഭാര്യയാണുള്ളത്, പിന്നെ ഒരു മകനും മകൻ.
ആ മകൻ. ആ ആ ആ ആ പ്രിയപ്പെട്ടവരെ, ഇതാണ് പ്രമോദേട്ടൻ്റെ മകൾ ഐശ്വര്യ.
നമ്മൾ രണ്ട് മക്കളാണ്. എനിക്ക് രണ്ട് മക്കളാണ്.
അടുത്ത നമുക്ക് ഐശ്വര്യയുടെ ഒരു പാട്ട് കേട്ടാലോ?
കാവിലെ അമ്മയോടന്നാദ്യം കേണവൾ ആശിച്ച ആണിനെ തന്നിടാനായി. ആരാരും മോഹിക്കും എന്നാണൊരുത്തനെ നാലാളറിയാലെ തന്നിടാനായി. കാവിലെ അമ്മയോടന്നാദ്യം കേണവൾ ആശിച്ച ആണിനെ തന്നിടാനായി. ആരാരും മോഹിക്കും എന്നാണൊരുത്തനെ നാലാളറിയാലെ തന്നിടാനായി. മിന്നും കെട്ടിട്ട് സിന്ദൂരം തൊട്ടിട്ട് എൻ കയ്യിൽ നിൻ കയ്യിൽ തന്നിടുമ്പോൾ ഒരു നാളും കൈവിടാതെന്നെ നോക്കാനായി ഉള്ളൂരുകി അന്ന് ചൊല്ലിലേ ഞാൻ. പട്ടിണിയായാലും കൂരയായാലും ആശിച്ചാണിൻ്റെ കൂടെയല്ലേ. എന്തെന്നെയായാലും ചേർത്തങ്ങു പിടിക്കുമ്പോൾ കാവിലെ അമ്മയെ ഓർത്തിടും ഞാൻ. നാളുകളോരോന്നായി എണ്ണിങ്ങു പോയപ്പോൾ കാലങ്ങളേറെ കടന്നു പോയി. ഒരു കുഞ്ഞിക്കാൽ കാണാനും മുലയൂട്ടിയുറക്കാനും ഏതോരു പെണ്ണിൻ്റെ മോഹമല്ലേ. കാവിലെ അമ്മയെ കേണങ്ങു വിളിച്ചപ്പോൾ കൈനീട്ടി തന്നില്ലെൻ പൊന്നു മോനെ. ആശിച്ചാണൊരുത്തൻ കൈവിട്ടു പോയപ്പോൾ ജീവിക്കാൻ തന്നില്ലെൻ പൊന്നു മോനെ. കാവിലെ അമ്മയോടന്നാദ്യം കേണവൾ ആശിച്ചാണിനെ തന്നിടാനായി. ആരാരും മോഹിക്കും എന്നാണൊരുത്തനെ നാലാളറിയാലെ തന്നിടാനായി.
പ്രിയപ്പെട്ടവരെ, പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പ്രമോദേട്ടാ, അടുത്ത അജിത്തേട്ടൻ്റെ ഒരു പാട്ടായാലോ?
ആ, ഇല്ലല്ലേ?
ആയിക്കോട്ടെ അല്ലേ അജിത്തേട്ടാ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഏത് പാട്ടാണ് നമുക്ക് വേണ്ടി അടുത്ത പാട്ടി തരുന്നത്?
സന്തോഷം.
പ്രമോട്ടിനെല്ലാം കൂടി ഇഷ്ടപ്പെട്ടൊരു പാട്ടുണ്ട്.
ആയിക്കോട്ടെ,
എപ്പോഴും ഏത് വേദിയിൽ പാടാൻ പറഞ്ഞാൽ ഫസ്റ്റ് പാടാൻ പറഞ്ഞൊരു ഭക്തിഗാനമുണ്ട്, അത് പാടിയാലോ?
ഭക്തിഗാനമല്ലോ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അജിത്തേട്ടൻ്റെ ഒരു ഭക്തിഗാനം കേൾക്കാം.
നമാമി വിഘ്നേശ്വര പാദപങ്കജം സ്മരാമി തുമ്പിമുഖേശ്വരം ഗണനായകം കരോമി കല്യാണ ഗുരുപൂജനം സദാ നമസ്തേ ഗുരുപ്രസീദ പ്രസാദം ഭജേഹം. നമസ്തേ ഗുരുപ്രസീദ പ്രസാദം ഭജേഹം. നമസ്തേ ഗുരുപ്രസീദ പ്രസാദം ഭജേഹം. ഏറ്റു പറയുമ്പോൾ പാപങ്ങളൊക്കെയും മാറ്റുന്നൊരപ്പനല്ലേ, എൻ്റെ ഏറ്റുമാനൂരപ്പനല്ലേ. ഏറ്റു പറയുമ്പോൾ പാപങ്ങളൊക്കെയും മാറ്റുന്നൊരപ്പനല്ലേ, എൻ്റെ ഏറ്റുമാനൂരപ്പനല്ലേ. ഏഴര പൊന്നാന എഴുന്നള്ളത്തിൽ ദേവകൾ കൺപാർക്കും ആഘോഷത്തിൽ എന്നെയും കൂട്ടുകില്ലേ, എന്നെയും കൂട്ടുകില്ലേ. ഏറ്റു പറയുമ്പോൾ പാപങ്ങളൊക്കെയും മാറ്റുന്നൊരപ്പനല്ലേ, എൻ്റെ ഏറ്റുമാനൂരപ്പനല്ലേ.
അജിത്തേട്ടാ, ഭക്തിഗാനം സൂപ്പറന്നേ. എല്ലാ പാട്ടും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രണ്ടാളാണ് നമുക്ക് കിട്ടിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, അടുത്തത് രണ്ടുപേരും ചേർന്നൊരു പാട്ട് കേട്ടാലോ നമുക്ക് ആവാല്ലേ?
ആ ആ ആ ആ ആ.
ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി. വീണാധരി ശാതോദരി പാഹി മാം പാഹി മാം പരിപാഹി മാം. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി. ദേവി മാഹാത്മ്യലഹരിയിലെൻ മനം സർഗസാഗരമാകേണം. ദേവി മാഹാത്മ്യലഹരിയിലെൻ മനം സർഗസാഗരമാകേണം. നൈവേദ്യമന്ത്രാങ്കുരങ്ങളിൽ അമ്മേ അന്നപൂർണാമൃതമരുളേണം. ആത്മപൂജ മുദ്രകളിൽ ദേവി ഭാവതരംഗമുയർത്തേണം. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പ്രമോദേട്ടാ, ബ്രദേഴ്സ് സഫാരിക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിന് നന്ദി രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, പ്രമോദേട്ടന്റെയും അജിത്തേട്ടന്റെയും മകളുടെയും പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബ്രദേഴ്സ് സഫാരിയുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye brothers safari.